പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ എൻ്റെ എന്റെ പ്രിയപ്പെട്ട ഇന്ന് നവംബർ ഏഴാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവിയത് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ െ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന രേഖകളുടെ പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ഷണിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലമതാവ് സകലർഡും ഞങ്ങളിപ്പോൾ പ്രത്യേക നിയോഗം നിയോഗം നിയോഗംപര മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് കൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉൻ ഫലമായ പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ഇന്നത്തെ ദിവസം നിന്റെ തിരുമുറുവാറുന്ന വലതുകരം അങ്ങനെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങയുടെ മക്കളുടെ യാത്രകളെ ആസ്വദിക്കണമേ ഒരു വിഷയം ഓർക്കുമ്പോഴൊരു വ്യക്തിയെ ഓർക്കുമ്പോൾ നിനക്ക് വിഷമം ഉണ്ടെങ്കിൽ അത് കർത്താവ് ഇനിയും വിഷമം ഏറ്റെടുക്കുകയും നിനക്ക് വേണ്ടി ഈശോ വാദിക്കുകയും ചെയ്തുകൊണ്ട് നിന്നെ അവിടുന്ന് സന്തോഷത്തോടെ തിരിച്ചുകൊണ്ടു വരട്ടെ നിന്റെ സാമ്പത്തിക പ്ലാനുകളെല്ലാം നിന്റെ പദ്ധതികളെല്ലാം ഒത്ത പൈസ നിന്റെ കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി സ്വരുക്കം വേണ്ടിയുള്ള നടപടികൾ ഈശ്വരുടെ നാമത്തിൽ സംരക്ഷിക്കപ്പെടട്ടെ കർത്താവെ കുറേ നാളായി പരിശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും ഒന്നും നടക്കാതെ ഇപ്പോഴും ഒന്നേം തന്നെ കിടക്കുന്ന ആൾക്കാരുണ്ട് അങ്ങനെയുള്ള എല്ലാ വിഷയത്തിന് കർത്താവ് ഇന്ന് നീ തീരുമാനം എടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നവരെ അവിടെ നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് എതിരാളികളുള്ളവരെ അത് ബിസിനസ്സാകാം സ്കൂളാകാം ആശുപത്രിയാകാം മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാ എതിരാളി നിങ്ങളകപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കൈ അവരുടെ കൈയും കാലം നിർവീര്യമാകട്ടെ ഈശോ നാമത്തെ പ്രാർത്ഥിക്കുന്നു അവർക്ക് ഏറ്റവും കൂടുതൽ മിസ് യൂസ് ചെയ്തിരിക്കുന്ന ഒരു വാക്കാണ് കരുണ ആവശ്യമുള്ളിടത്തും എല്ലായിടത്തും കയറി ആ കരുണയൊക്കെ ഉപയോഗിച്ച് അതായത് ദൈവത്തിന് സുവിശേഷം നിരക്കാത്ത ജീവിതം ജീവിക്കുന്ന മൃഗതുല്യമായ ജീവിതം ജീവിക്കുന്നവരുടെയൊക്കെ കരുണ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് പാപത്തിന് ചെയ്യാനുള്ള ലൈസച്ച് കൊടുത്ത് ഒരു കാലഘട്ടം കഴിഞ്ഞു പോയി പറയുകയാണ് അപ്പം ഞാൻ അന്ന് പറയുമായിരുന്നു ഏറ്റവും ഇപ്പം അത് ഒരു അവരോടൊക്കെ കരുണ കാണിക്കണം അങ്ങനെയുള്ള ക്രിസ്തുവിനെ അറിയാത്തവരോട് അത് അക്സെപ്റ്റ് ചെയ്യുന്നതിൻ്റെ പിന്നിലും ഒരു കരുണയുടെ സുവിശേഷമുണ്ട് പക്ഷെ അന്ന് ഞങ്ങൾ പറയുമായിരുന്നു കരണ കാണിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ കരണ എന്താ സഭയ്ക്ക് ലോകത്തോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ കാരണം എന്താണ് സഭ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുകയാണ് എന്താണ് ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കുക ലോകത്തിന്റെ ആത്മരക്ഷ ഉറപ്പ് വരുത്തുക ലോകത്തിന്റെ ആത്മരക്ഷ ഉറപ്പുവരുത്തുക എന്ന് വെച്ചാൽ മിഷൻ എന്ന് പറഞ്ഞാൽ അത്രയും ജീവശ്വാസമാണ് സഭയുടെ അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇതൊരു വാർദ്ധക്യം വായിച്ച സഭയായിട്ട് മാറും അപ്പൊ ലോകത്തോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ കരുണ എന്താണ് ക്രിസ്തുവിനെ കൈമാറുകയാണ് കാര്യം എന്ന മൂല്യം എന്ന് പറയുന്നത് ക്രിസ്തുവിന് മുമ്പേ ഉള്ളതാ അപ്പൊ ഒരു കരുണ ലോകത്ത് മുഴുവൻ ഉണ്ടാകാൻ വേണ്ടിയാണ് ക്രിസ്തു കുശിക്കപ്പെട്ടത് അല്ല ക്രിസ്തു പോലും ദൈവത്തിന്റെ കരുണയാണ് എന്തിനെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള ബലിദാനമാണ് ക്രിസ്തു ആ കരുണയാണ് അപ്പം നമ്മുടെ ഒരു ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കുമ്പോ ചില പീഡനങ്ങൾ ഉണ്ടാകും ആ വെളിച്ചത്തിൽ വേണം അടിയിലുള്ള വചനം വായിക്കാൻ മനുഷ്യൻ കരുണ കാണിക്കുമ്പോൾ ക്രിസ്തുവിന് ലോകത്തിന് കൊടുക്കുന്നതിന്റെ ഭാഗമായി ലോകത്തോട് കരണ കാണിക്കുമ്പോൾ ക്രിസ്തുവിന്റെ വചനങ്ങളെ സുവിശേഷ വിഹിതമായ സാക്ഷ്യത്തോട് ജീവിക്കുമ്പോഴേ സുവിശേഷവിധമായ വിശ്വാസം കൈമാറ്റത്തിന്റെ കരുണ കാണിക്കുമ്പോഴേ മനുഷ്യ നിങ്ങളെ അവഹേളിക്കുകയും എല്ലാത്തരം കുറ്റങ്ങൾ ആരംഭിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെ ഭാഗ്യവാന് മാറും അപ്പൊ അവിടെയും വന്ന് നിൽക്കണത് വിശ്വാസം കൈമാറ്റ കരുണ എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാരണ ക്രിസ്തുവിനെ കൈമാറുന്നതാണ് ക്രിസ്തുവിനെ കൈമാറിയാലല്ലേ ക്രിസ്തുവിന്റെ വചനവശ് ജീവിക്കാൻ പറ്റത്തുള്ളു പിതാവിന്റെയും ബുദ്ധന്റെയും